ഇപ്പോൾ ജിയോ വന്നു, ഫ്രീ ആണെന്ന് കരുതിയപ്പോൾ എല്ലാവരും പോയി സിം എടുത്തു. അപ്പോൾ എൻ്റെ 10 വർഷമായിട്ടുള്ള എൻ്റെ സിം എന്ന് പറയുന്നത് എയർടെലിൻ്റെ സിം തന്നെയാണ്. 10 വർഷമായിട്ട് ഞാൻ മാറിയിട്ടില്ല. ഇവിടെ ഗൾഫിലുള്ളപ്പോൾ പോലും ആ സിം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. റോമിങ്ങിലാണ് സിം, എന്നിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, ഫ്രീ ആയിട്ട് തരുന്ന എല്ലാതും ഫ്യൂച്ചറിൽ അവരത് നിങ്ങളെ അതായത് ശീലിപ്പിക്കുക എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. നിങ്ങളെ ഒരു സാധനം വാങ്ങിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് നിങ്ങളത് ശീലമാക്കുക, അതിനുശേഷം നിങ്ങളെ ട്രാപ്പിലാക്കുക, അതായത് ഇനി ഉപയോഗിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് പല നെറ്റ്വർക്ക് കമ്പനികളും ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, റേറ്റ്, അത് താരിഫ് ഒരുപാട് കൂട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അനുഭവിച്ചാൽ മതിയാകും. അപ്പോൾ നമ്മൾ ഫ്രീയുടെ പുറകിൽ പോവുകയാണെങ്കിൽ BSNL നമ്മൾ ഉപയോഗിക്കാതെ മറ്റ് കമ്പനികൾ, പ്രൈവറ്റ് കമ്പനികളുടെ ഫ്രീ തരുന്ന സമയത്ത് അതിൻ്റെ പുറകിൽ പോയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കാൻ കാരണം. BSNLൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ പല കമ്പനികളും ഇന്ന് ഈ ലെവലിൽ നമ്മളെ വളരെ വലിയ ഒരു സംഖ്യ കൊടുത്തുകൊണ്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കണമെന്ന് പറയില്ലായിരുന്നു. ഈ മാർക്ക് ഓഫ് the beast എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ വീടിൻ്റെ പടി വരെ എത്തി നിൽക്കുന്നുണ്ട് പല രൂപത്തിൽ, പല രീതിയിൽ. ഇപ്പോൾ വീടിനുള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല അല്ലേ, പക്ഷേ വീടിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി ഒരു ട്രാപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. വീടിനകത്ത് മാത്രമല്ല, നിങ്ങളുടെ ബെഡ്റൂമിനകത്ത് നിങ്ങൾ എന്താണ് പേഴ്സണലായിട്ട് ചെയ്യുന്നത് എന്ന് നിങ്ങളെ ട്രാപ്പിലാക്കിക്കൊണ്ട്, ഈ മാർക്ക് ഓഫ് the beast എന്ന് പറയുന്നത് നിങ്ങളെ ട്രാപ്പിലാക്കിക്കൊണ്ട് എല്ലാ ലോകത്തിലുള്ള എല്ലാ ആളുകളുടെയും സൈക്കോളജി പഠിക്കാൻ വേണ്ടിയിട്ടും എല്ലാ ആളുകളെ കുറിച്ചൊരു ഡാറ്റ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നത്. പോയിന്റ് മനസ്സിലായോ? ഇപ്പോൾ ലാപ്ടോപ്പ്, മൊബൈൽ ഫോണെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് പല കമ്പനികളെല്ലാം, കുട്ടികൾക്ക് പഠിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനെല്ലാം ബേസിക് എന്ന് പറയുന്നത് ഇതാണ്, നിങ്ങളെല്ലാവരും പഠിക്കുക എന്നാണ്. ഫ്യൂച്ചറിലേക്ക് വേണ്ടി ഈ മാർക്ക് ഓഫ് the beast എന്ന് പറയുന്ന സിസ്റ്റം ഇവിടെ വരുന്ന സമയത്ത് ഫ്യൂച്ചറിലേക്ക് വേണ്ടി എല്ലാവരെയും കൺട്രോളിലാക്കുക എന്നതാണ് മാസ്റ്റർ പ്ലാൻ. ഇതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.